Azim Munir സ്യൂട്ട് ധരിച്ച ഒസാമ ബിൻ ലാദൻ. പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീറിനെതിരെ Pentagon മുൻ ഉദ്യോഗസ്ഥൻ രംഗത്ത്. പാകിസ്ഥാൻ തകർന്നാൽ ലോകത്തിന്റെ പകുതിയെയും കൂടെ കൊണ്ടുപോകുമെന്ന അസീം മുനീറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് Pentagon മുൻ ഉദ്യോഗസ്ഥൻ മൈക്കിൾ റൂബിന്റെ പ്രതികരണം. അസീം മുനീറിനെതിരെ റൂബിൻ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. യു എസ് സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഫ്ലോറിഡയിലെ ടാമ്പയിൽ നടന്ന ഒരു യോഗത്തിലായിരുന്നു നേരത്തെ അസീം മുനീർ ഇന്ത്യക്കെതിരെ വിവാദ പരാമർശം നടത്തിയത്. മുനീറിനെ സ്യൂട്ട് ധരിച്ച ഒസാമ ബിൻ ലാദൻ എന്നാണ് Michael Rubin വിശേഷിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന അസീം മുനീറിനെതിരെ ശക്തമായ നയതന്ത്ര നടപടിക്ക് അദ്ദേഹം ആഹ്വാനവും ചെയ്തു. അമേരിക്കൻ മണ്ണിൽ പാകിസ്ഥാന്റെ ഭീഷണികൾ പൂർണ്ണമായും അസ്വീകാര്യമാണ്. ഒരു രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാന് ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയുമോ, അതോ അത് അവസാനിപ്പിക്കാൻ സമയമായോ എന്ന ചോദ്യം പലരുടെയും മനസ്സിൽ ഉയർന്നിട്ടുണ്ട്. ഇതിനെതിരെ പാകിസ്ഥാൻ വിശദീകരണം നൽകുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യണം. അതുവരെ അസീം മുനീറിനെ യു എസിൽ അനാവശ്യ വ്യക്തിയായി പ്രഖ്യാപിക്കണമെന്നും റൂബിൻ പറഞ്ഞു. ക്ഷമ ചോദിക്കുന്നതുവരെ അദ്ദേഹത്തിനോ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്കോ അമേരിക്കൻ വിസ നൽകരുതെന്നും Michael Rubin ആവശ്യപ്പെട്ടു. സിന്ധു നദീജലത്തിന് മേലുള്ള പാകിസ്ഥാന്റെ അവകാശം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും പാകിസ്ഥാനുള്ള വെള്ളം തടയാനായി സിന്ധുവിൽ India അണക്കെട്ട് നിർമ്മിച്ചാൽ അത് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും മുനീർ ഭീഷണി മുഴക്കി. ഏപ്രിലിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം India സിന്ധു നദീജല കരാർ റദ്ദാക്കി മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് പാക് സൈനിക മേധാവിയുടെ ഭീഷണി പുറത്തുവരുന്നത്. അസീം മുനീറിന്റെ പരാമർശങ്ങളെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തള്ളുകയും ചെയ്തു. ആണവായുധ ഭീഷണി മുഴക്കുന്ന പാകിസ്ഥാന് എന്നാൽ എത്രത്തോളം ആണവ ശേഷിയുണ്ടെന്നുള്ളത് ഒരു ചോദ്യമാണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിൽ നൂറ്റി എഴുപത് ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് കണക്ക് പറയുന്നത്. ആണവായുധ നിർമ്മാണത്തിന് വേണ്ട ഫിസൈൽ മെറ്റീരിയലിന്റെ സ്ഥിരമായ ഉൽപാദനവും പുതിയ വിക്ഷേപണ സംവിധാനങ്ങളുടെ വികസനവും നടക്കുന്നുണ്ട്. നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത് വരെ ആണവ പോർമുനകളാണ് ഇന്ത്യക്കുള്ളത്. പാകിസ്ഥാനെ അപേക്ഷിച്ച് എണ്ണത്തിൽ വളരെ ചെറിയ വർധനവ് മാത്രമേ ഉള്ളൂവെങ്കിലും വിക്ഷേപണ സാങ്കേതിക വിദ്യയിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും ദൂരപരിധിയുള്ള മിസൈലിന് പോലും കിഴക്കൻ ഏഷ്യയിലോ യൂറോപ്പിന്റെ പടിഞ്ഞാറൻ മേഖലകളിലോ വടക്കേ അമേരിക്കയിലോ എത്താനുള്ള ശേഷിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ പ്രഹരശേഷിയെ സമീപ മേഖലകളിലും അയൽ രാജ്യങ്ങളിലും മാത്രം ഒതുക്കി നിർത്തുന്നു. അതിനപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. എണ്ണായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, ആഗോളതലത്തിലുള്ള ആക്രമണ ശേഷിയുള്ള തന്ത്രപ്രധാന ബോംബർ വിമാനങ്ങൾ, ഒരു ആക്രമണത്തിനു ശേഷവും തിരിച്ചടിക്കാൻ കഴിയുന്ന പൂർണ്ണ പ്രവർത്തനക്ഷമമായ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധ സംവിധാനം തുടങ്ങിയവയൊക്കെയുണ്ടെങ്കിൽ മാത്രമേ പാകിസ്ഥാൻ സൈനിക മേധാവി പറഞ്ഞതുപോലെ ലോകത്തിന്റെ പകുതിയെങ്കിലും ഭീഷണിപ്പെടുത്താൻ സാധിക്കൂ. എന്നാൽ നിലവിൽ പാകിസ്ഥാന് ഇത്തരം സൗകര്യങ്ങളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk, Keralakaumudi.